ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വീടിൻ്റെ ബാക്കിലെ ഡോറും വിൻഡോവും വരച്ച് കഴിഞ്ഞതിന് ശേഷം മാറ്റ് ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ളത് ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇനാമൽ പെയിൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. തേക്ക് ഇനാമൽ അടിച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ബ്ലാക്കും റെഡും യെല്ലോ പൊടിക്ക് ബ്രൗണും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കളറാണ്. അതേപോലെ ജനലേലും മൊത്തം ഇതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാറ്റാണ് ക്ലിയർ ചെയ്തത്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോകളെല്ലാവരും മുഴുവനായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. അറിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അതേപോലെ അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. വീട്ടിൽ മൊത്തം ഇതേപോലെ ഇനാമലടിച്ച് വരച്ചതാണിത്. Thank you friends.